മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം ഇത് ഇല്ല എന്നാണ്. ഇതിന്റെ നിജസ്ഥിതി വിശദീകരിക്കാമോ?
സിഹ്ർ ഉണ്ടോ ഇല്ലേ എന്ന് വെച്ചത് സോഷ്യൽ മീഡിയയിൽ ചോദിക്കപ്പെട്ട അല്ലെങ്കിൽ നേരിട്ടും ചോദിച്ച പലരും ചോദിച്ച വിഷയമാണ്. സിഹ്ർ ഉണ്ടോ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? മുജാഹിദ് ജമാഅത്ത് ഇസ്ലാം പോലെയുള്ള വിഭാഗം അതില്ല എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ നിജസ്ഥിതി വിശദീകരിക്കാമോ? സംഗതി എന്തുണ്ട്? ഉണ്ട്. സിഹ്ർ എന്നത് ഉണ്ട്. അത് വിശുദ്ധ ഖുർആൻ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് കൊണ്ടും സ്വഹീഹായ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. മിഥ്യാധാര അല്ല, വെറുമൊരു മിഥ്യാധാരമല്ല സിഹ്ർ. അത് യഥാർത്ഥത്തിൽ ഉള്ള ഒരു സംഗതിയാണ് സിഹ്ർ എന്നുള്ളത്. പ്രതിവിധിയും ഉണ്ട്, സിഹ്ർ എന്ന സംഗതിയുമുണ്ട്, അതിനേക്കുള്ള പ്രതിവിധിയും ഉണ്ട്. കേവലം ഒരു മിഥ്യാധാരണമായിരുന്നുവെങ്കിൽ സബൂൽ മൂബിഖാത്തിൽ സിഹ്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി പറയുമായിരുന്നില്ല. കേവലം ഒരു അത് ഇല്ലാത്തൊരു സംഗതിയായിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന എന്തറിയിക്കുമായിരുന്നില്ല? സബൂൽ മുബിഖാത്ത്, ഏഴ് വൻദോഷങ്ങളിൽ സിഹ്റിനെ പറയുമായിരുന്നില്ല. അശ്ശിർക്കു ബില്ലാഹ്, ഒന്ന്, അള്ളാഹുവിനെ കൊണ്ട് പങ്കു ചേർക്കുക, ശിർക്ക് ചെയ്യുക, ആ സംഗതി ഉണ്ടല്ലോ. രണ്ട് സിഹ്ർ, അതാണ് ഇരിക്കട്ടെ. മൂന്ന്, ഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ഒരാളെ അകാരണമായിട്ട് കൊല്ലുക, ഒരു വ്യക്തിയെ അകാരണമായിട്ട് കൊല്ലുക, അതും ഉണ്ട്. അക്ലുൽ റിബ, പലിശ ഭക്ഷിക്കുക, അതുമുണ്ട്. അക്ലു മാലിൽ യത്തീം, യത്തീം മക്കളുടെ സ്വത്ത് ഭക്ഷിക്കുക, അതുമുണ്ട്. പത്തവല്ലി യൗമ സഹ്ഫ്, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന് പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് പിന്തിരിഞ്ഞോടുക, അതും ഉണ്ട്. വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്, അശ്രദ്ധരായ നാട്ടിൽ എന്ത് നടക്കുന്നെന്ന് അറിയാത്ത പതിവൃതികളായ മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് അപവാദം പ്രചരിപ്പിക്കുക, വ്യഭിചാരാരോപണം നടത്തുക, അതും നടക്കുന്നുണ്ട്. അത് സബൂൽ മൂബിഖാത്തിലെ ഏഴ് കാര്യവും ഉള്ളതാണ്. പിന്നെ രണ്ടാമത്തെ സിഹ്ർ മാത്രം എങ്ങനെയാണ് ഇല്ലാത്ത ഒരു മിഥ്യം ആയിട്ട് മാറുന്നത്? സബൂൽ മുബിഖാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഏഴ് കാര്യത്തിൽ ആറ് കാര്യവും ഉള്ളതാണ്. പിന്നെ ഈ രണ്ടാമത്തെ കാര്യം മാത്രം എങ്ങനെയാണ് ഇല്ല എന്ന് വാദിക്കുന്നത്? സിഹിർ മാത്രം എങ്ങനെയാണ് ഇല്ല എന്ന് വാദിക്കുന്നത്? ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താക്കുമായിരുന്നില്ല, അതിനെ സബൂൽ മുബിഖാത്തിൽ എണ്ണുമായിരുന്നില്ല. സബൂൽ മുബിഖാത്തിൽ രണ്ടാമത്തെ വിഷയമായിട്ട്, അതായത് ഒരാളെ കൊല്ലുക, അതിനേക്കാളും ശക്തമാണെന്ത്? സിഹിർ. ശിർക്ക് കഴിഞ്ഞാൽ പിന്നെ സിഹിറാണ്. എവിടെ ശിർക്കുണ്ടോ അവിടെ സിഹിറുണ്ട്, എവിടെ സിഹിറുണ്ടോ അവിടെ ശിർക്കുണ്ട്.
ഷിർക്കില്ലാതെ എന്ത് നിലനിൽക്കുകയില്ല, സിഹ്ർ നിലനിൽക്കുകയില്ല. സിഹ്ർ നിൽക്ക നിലനിൽക്കണമെങ്കിൽ ഷിർക്ക് വേണം. അപ്പോൾ സിഹ്ർ എന്ന സംഗതി ഉണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ വ്യക്തമായ ഒരു സംഗതിയാണ്. ഇനി ഈ സിഹ്റിനെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് നിഷേധിച്ചത് ഖദരിയാക്കളാണ്. അവരെ മുസ്ലിം ലോകം പണ്ട് തള്ളിവിട്ട ഒരു വിഭാഗമാണ് ഖദരിയാക്കൾ. ഖദരിയാക്കൾ എന്ന് പറഞ്ഞാൽ ഈമാൻ കാര്യത്തിൽ നിന്ന് ആറാമത്തെ കാര്യമായ അൽ ഈമാനു ബിൽ ഖദരി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല, ഖൈറും ഷർറുമായ എല്ലാ കാര്യവും അള്ളാഹുവിൽ നിന്നാണെന്നുള്ള വിശ്വാസം. അത് ഈമാൻ കാര്യത്തിലെ ആറാമത്തെ വിശ്വാസമാണ് ഖദ്ർ ഖലാ. ഈ ഖദ്ർ ഖലാഇനെ നിഷേധിച്ച ലോകത്തെ ആദ്യത്തെ വിഭാഗമാണ് ഖദരിയാക്കൾ. അവർ തന്നെയാണ് സിഹ്റിനെയും ആദ്യമായിട്ട് നിഷേധിക്കുന്നത്. അവരെ മുസ്ലിം ലോകം പണ്ട് തള്ളിവിട്ട ഒരു വിഭാഗമാണ്. സ്വഹാബാക്കളുടെ അവസാന കാലഘട്ടത്താണ് ഖദരിയാക്കൾ അവരുടെ വ്യാപാരം ഉണ്ടാവുന്നത്. സ്വഹാബാക്കൾ ബഹുമാനപ്പെട്ട മുത്തബിഉസ്സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവും ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ സ്വഹാബാക്കളുടെ ആ അവസാന കാലത്താണ് ഖദരിയ എന്നൊരു വിഭാഗം ലോകത്ത് വരുന്നത്. അവരാണ് സിഹിറിനെ ആദ്യമായിട്ട് നിഷേധിക്കുന്നത്. പിന്നെ മുഅ്തസിലിയാക്കളും ജഹ്മിയാക്കളും അതിനെ നിഷേധിച്ചു വന്നിട്ടുണ്ട്. അവിടെ വിഷയമില്ല. ഖാദിയാനി ഇസ്ലാം പുറത്തു പോയ വിഭാഗം. ഈമാൻ കാര്യം നിഷേധിച്ചാലും എന്താ, ഇസ്ലാം പുറത്തുപോയി. ഈമാൻ കാര്യം നിഷേധിക്കുകയോ സംശയിച്ചാലും ഇസ്ലാം പുറത്തുപോയി. അപ്പോൾ ഖദരിയാക്കളാണ് ലോകത്ത് ആദ്യമായിട്ട് സിഹിറിനെ നിഷേധിച്ചുകൊണ്ട് വന്നത്, ഖദരിയാക്കളാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ലാ തുസല്ലിമു അലൈഹിം, അവർക്ക് നിങ്ങൾ സലാം പറയാൻ പാടില്ല, ഖദരിയാക്കളോട് സലാം പറയാൻ പാടില്ല. വലാ വലാ തുസല്ലി അലാ ജനായിസിഹിം, അവർ മരിച്ചാൽ അവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. വലാ തുനാക്കിഹു, അവർക്ക് നിങ്ങൾ പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കാനും പാടില്ല, അവരിൽ നിന്ന് പെൺകുട്ടികളെ എടുക്കാനും പാടില്ല. അപ്പൊ അത്രയ്ക്കും സ്വഹാബാക്കൾ മൊത്തത്തിൽ നിഷേധിച്ച, അത് ഇസ്ലാമിനെ പടിക്ക് പുറത്ത് തള്ളിയ വിഭാഗമാണ് ഖദരിയാക്കൾ. അവരാണ് ലോക ചരിത്രത്തിലാദ്യമായിട്ട് സിഹിറിനെ നിഷേധിച്ചത്. ഇനി സിഹിറുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എന്ത് പറയുന്നു നോക്കാം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല, ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന പ്രഗത്ഭനായ പണ്ഡിതനാണ് ഇമാം നവവി. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ശറഹ് മുസ്ലിമിൽ നിന്നാണ് വായിക്കുന്നത്. ഖാലൽ ഇമാമുൽ മാസരി, ഇമാം മാസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മദ്ഹബു അഹ്ലി സുന്ന, അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ മദ്ഹബ്, വജുംഹൂർ ഉലമാഇൽ ഉമ്മ, ഉമ്മത്തിലെ ഒട്ടുമിക്ക പണ്ഡിതന്മാരുടെയും അഭിപ്രായം അലാ ഇസ്ബാത്തി സിഹ്ർ, സിഹ്ർ എന്ന സംഗതി ഉണ്ട് എന്നതാണ്. സിഹ്ർ ഇന്ന് കാണുന്ന പല കൂടോത്രം, മാരണം, മാട്ടം, ആഭിചാരം, അങ്ങനെ പല പേരിലും ഉണ്ട്. സംഗതി എന്താണ്? സിഹ്റാണ്. സംഗതി സിഹ്ർ.
ചപ്പിടിക്കാൻ പറ്റുമോ?
ഏ
ചപ്പിടിക്കാൻ പറ്റുമോ?
ചപ്പ
ചപ്പെടുക്കില്ല ഈ വെള്ളേന.
ആ ആ അതിന് ചികിത്സ അല്ല, അത് ചികിത്സ അല്ല, ഞാൻ പറയാം. വഅന്ന ലഹു ഹഖീഖ, കൺ സിഹിറിനിക്ക് എന്തുണ്ട്? യാഥാർത്ഥ്യം ഉണ്ട്. കഹഖീഖത്തി ഗൈരിഹി മിനൽ അശ്യാഇ സാബിത, ബാക്കിയുള്ളതൊക്കെ യാഥാർത്ഥ്യമായതുപോലെ. പനി എന്നൊരു സംഗതി, പനി എന്ന സംഗതി ഉണ്ടല്ലോ, തലവേദന സംഗതി ഉണ്ട്. അതേപോലെ എന്തുണ്ട്? സിഹിർ എന്ന സംഗതിയും ഉണ്ട്. അത് യാഥാർത്ഥ്യമാണ്, എന്തല്ല, മിഥ്യാധാരണ അല്ല. വഖദ് ദക്കറഹുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടല്ലോ, ഫീ കിതാബിഹി, അല്ലാഹുവിന്റെ ഖുർആനിൽ. വദക്കറ അന്നഹു മിമ്മാ യുതഅല്ലം, ഈ സിഹിർ എന്നതിൽ പഠിക്കപ്പെടാൻ പറ്റുന്നൊരു സംഗതിയും കൂടിയാണ്. ഹാറൂത്ത് മാറൂത്തിൽ നിന്നും ഈ ബനൂ ഇസ്രായേലുകാർ സിഹിറിനെ പഠിച്ചെടുത്ത വിഷയം സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറഞ്ഞത് ആദ്യം ഓതിയ ആയത്തതാണ്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്റ വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത്ത് വമാറൂത്ത്. ഹാറൂത്ത് മാറൂത്തിൽ നിന്നും ഇവരെന്ത് പഠിച്ചു? സിഹിർ പഠിച്ചു ബനൂ ഇസ്രായേലുകാർ. ഹാറൂത്ത് മാറൂത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കായിരുന്ന മലക്കായിരുന്ന ഹാറൂത്ത് മാറൂത്ത് ഭൂമിയിലേക്ക് മനുഷ്യകോലത്തിലേക്കായിട്ട് അള്ളാഹു ഇറക്കിയതാണ് ബാബിലോണിയയിൽ, ഇറാഖിലെ ബാബിലോണിയയിൽ. ഇവര് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, മനുഷ്യൻ എന്നൊരു വിഭാഗത്തെ ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുവാനും രക്തച്ചൊരിച്ചിലുണ്ടാക്കുവാനും വേണ്ടി ഒരു വിഭാഗത്തെ ഞാൻ പടക്കു നീ പടക്കുകയാണോ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അവരുടെ ആ ഒരു കോലവും മനുഷ്യരുടെ ആ കോലവും മനുഷ്യരുടെ ശഹവത്തും അവരുടെ ഇച്ഛയൊക്കെ നിങ്ങൾക്ക് തന്നാൽ നിങ്ങളും ഇങ്ങനെ തന്നെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ മലക്കുകളൊക്കെ എന്ന് പറഞ്ഞു, ഞങ്ങളങ്ങനെ ആവല എന്ന് പറഞ്ഞു. ആ പരീക്ഷണത്തിനുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് മലക്കുകൾ മുമ്പോട്ട് വന്നു. ആ മലക്കാണ് ഹാറൂത്ത് മാറൂത്ത്. മനുഷ്യ കോലത്തിലേക്കാക്കിയിട്ട് അള്ളാഹു എന്താക്കി, അവരെ മനുഷ്യന്റെ എല്ലാ ഇച്ഛയും വിട്ടുകൊടുത്ത് മനുഷ്യ കോലം തന്നെ ബാബിലോണിയയിലേക്ക് ഇറക്കി. ഇവർക്ക് എന്തും പഠിപ്പിച്ചിരുന്നു അള്ളാഹു, സിഹിറും പഠിപ്പിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? സിഹിർ ചെയ്യാൻ പാടില്ല, അത് വൻദോഷമാണ്, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന സംഗതിയാണ് എന്ന് ജനങ്ങളോട് പറയാനും ഒരു പരീക്ഷണമായിട്ട് അള്ളാഹു സിഹിർ പഠിപ്പിച്ചു കൊടുത്തിരുന്നു ഹാറൂത്ത് മാറൂത്തിലേക്ക്. അങ്ങനെ ഭൂമിയിലേക്ക് ഇറക്കി ആ ബാബിലോണിയയിലാണ് ഇറങ്ങിയത്. ബാബിലോണിയയിൽ ഇറങ്ങി പിന്നെ മനുഷ്യനാണ്, മനുഷ്യന്റെ പിന്നെ മലക്കിന്റെ സ്ഥാനം പോയി മനുഷ്യന്റെ ഇതായി.
ഒരു പെണ്ണ്, മുമ്പ് പറഞ്ഞിരുന്നു, ഒരു പെണ്ണെന്തായി വശീകരിക്കാൻ വേണ്ടി നോക്കി, പെണ്ണിൽ ഇവരെന്തായി ആകൃഷ്ടയായി, പെണ്ണിൽ ആകൃഷ്ടരായി. അങ്ങനെ പെണ്ണ് പറഞ്ഞു ശിർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, ശിർക്ക് ചെയ്യാൻ കൂട്ടാക്കിയില്ല. കൊല്ലണമെന്ന് പറഞ്ഞു ഒരാളെ, കൊല്ലാനും കൂട്ടാക്കിയില്ല. കള്ളു കുടിക്കണമെന്ന് പറഞ്ഞു, ഇവർ കള്ളു കുടിച്ചു. കള്ളു കുടിച്ചപ്പോൾ കൊല്ലുകയും ചെയ്തു, ശിർക്കും ചെയ്തു. പെണ്ണ് പറഞ്ഞു എന്നിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ശിർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഹാറൂത്ത് മാറൂത്ത് പറഞ്ഞു ശിർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ കൊല്ലണമെന്ന് പറഞ്ഞു, കൊല്ലാനും പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ കള്ളു കുടിക്കണമെന്ന് പറഞ്ഞു, കള്ളു കുടിച്ചു. കള്ളു കുടിച്ചിട്ടാകുമ്പോൾ കൊലപാതകം നടന്നു, ശിർക്കും ചെയ്തു. ഇവരിൽ നിന്ന് ബനു ഇസ്രായേലുകാർ എന്ത് പഠിച്ചെടുത്തു? സിഹ്ർ പഠിച്ചെടുത്തു. പഠിച്ചെടുക്കുമ്പോൾ ഇവർ പറഞ്ഞിരുന്നു ഇത് ഫിത്നയാണ്, പരീക്ഷണമാണ്, എന്താക്കാൻ പാടില്ല, ഉപദ്രവ രൂപത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇവരെന്തായി? വയുഅല്ലിമാനി മിൻഹുമാ മാ യുഫർരിഖു ബൈനൽ മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജി, അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിട്ടുപിരിക്കാൻ വേണ്ടി ഹാറൂത്ത് മാറൂത്തിൽ നിന്ന് ഇവർ സിഹ്ർ പഠിച്ചെടുത്തു. ഈ സിഹ്റാണ് പിന്നീട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഈ സിഹ്റിൻ്റെ ബുക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സിംഹാസനത്തിൻ്റെ താഴെ കുഴിച്ചിട്ടത്. പിന്നീട് ഇവരെന്തായി? സുലൈമാൻ നബി അലൈഹി സ്വലാം വഫാത്തായതിനു ശേഷം അത് തുരന്ന് മാന്തിയെടുത്ത് പിന്നീട് ലോകത്ത് അത് പ്രചരിപ്പിച്ചു. ഈ സിഹ്റാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന, ലോകത്തിൻ്റെ മുക്ക രാഷ്ട്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് സിഹിറാണ്. വൈറ്റ് ഹൗസിൽ പോലും എന്ത് നടക്കുന്നുണ്ട്? സിഹിർ നടക്കുന്നുണ്ട്. ജൂതന്മാരാണ് ഇതിൻ്റെ തലവന്മാർ. അങ്ങോട്ട് വരാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഹാറൂത്ത് മാറൂത്ത് നിന്നും സിഹിർ പഠിച്ചെടുത്തു ഇവർ. ഇവർ തെറ്റ് ചെയ്തത് കാരണത്താൽ ഇവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ആഖിറത്തിലെ ശിക്ഷ വേണോ ദുനിയാവിൽ വെച്ചുള്ള ശിക്ഷ വേണോ? ഇവർ ദുനിയാവിൽ വെച്ചുള്ള ശിക്ഷ തിരഞ്ഞെടുത്തു. അങ്ങനെ ഇവരെ ഒരഭിപ്രായം ഒരു പൊട്ടക്കിണറ്റിൽ തല കീഴായിട്ട് കെട്ടിത്തൂക്കിയെന്നും, ഒരഭിപ്രായം ആകാശഭൂമിക്കിടയിൽ, അതായത് ഒരു മരത്തിൽ ഇവരെ കെട്ടിത്തൂക്കിയെന്നാണ് അഭിപ്രായം. ഖിയാമത്ത് നാൾ വരെ അവർ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാണ് സംഭവം. അപ്പോൾ സിഹിർ എന്ന സംഗതി അള്ളാഹു ഖുർആനിൽ പറഞ്ഞ സംഗതിയാണ്. അതെന്തല്ല, മിഥ്യാധാരണ അല്ല, അത് യഥാർത്ഥ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അത് പഠിച്ചെടുക്കുന്ന ഒരു അറിവും കൂടിയാണ്. ഫയതഅല്ലമൂന മിൻഹുമ, ഹാറൂത്ത് മാറൂത്തിൽ നിന്നും ജൂതന്മാർ പഠിച്ചുകൊണ്ടേയിരുന്നു. മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എങ്ങനെ വിട്ടുപിരിക്കാമെന്ന സിഹിർ ഇവരെന്തായി പഠിച്ചെടുത്തുകൊണ്ടേയിരുന്നു. സൂറത്തുൽ ബഖറ നൂറ്റി രണ്ട് ആയത്ത്. ഈ ആയത്ത് സിഹിറിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആയത്ത് കൂടിയാണ്, പ്രതിവിധിയാണ്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ. ഈ ആയത്ത് സൂറത്തുൽ ബഖറ നൂറ്റി രണ്ട് സിഹിറിന്റെ പ്രതിവിധിയായുള്ള ആയത്താണ്, ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വഅന്നഹു യുഫർരിഖുഹാ, അങ്ങനെ അവരെന്തായി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിട്ടുപിരിച്ചു. വദക്കറ മാ ഫീഹി ഇലാ അന്നഹു മിമ്മാ യക്ഫുറു ബിഹി, എന്നിട്ട് അവർ പറയുകയും ചെയ്തു, ഇത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, കാരണം നിങ്ങൾ കാഫിറായി പോകും. സിഹ്ർ ചെയ്യാൻ പാടില്ല, കാഫിറായി പോകും. നിങ്ങൾക്ക് ഇങ്ങനൊരു സാധനമുണ്ട് എന്ന് പറഞ്ഞു തരാൻ വേണ്ടി പരീക്ഷണാർത്ഥം അള്ളാഹു അയച്ചതാണെന്ന് ഇവർ പറഞ്ഞു. പക്ഷെ വഅന്നഹു യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി, ഇവർ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ കൊണ്ട് വിട്ടുപിരിച്ചു. വഹാദാ കുല്ലുഹും ലാ യംകിനു ഫീമാ ലാ ഹഖീഖത ലഹു, ഒരു യാഥാർത്ഥ്യമില്ലാത്തൊരു സംഗതിയാണെങ്കിൽ ഇതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയേണ്ട ആവശ്യം ഇല്ലായിരുന്നുവല്ലോ. ഇത് സിഹ്റിനിക്ക് എന്തുണ്ട്? യാഥാർത്ഥ്യമുണ്ട്, അത് നടക്കും, നടക്കുകയും ചെയ്യും, ഇത് പ്രതിവിധിയുമുണ്ട്. ഇത് ഇത് ബഹു ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ബാബു സിഹ്റിൽ ശറഹുൽ മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നു. ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു തആല അൻഹു അൽ മവാഹിബ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വഹുവ മദ്ഹബു അഹ്ലി സുന്ന, അഹ്ലി സുന്നത്ത് വൽ ജമാഅത്തിന്റെ മദ്ഹബ്, അന്ന ലഹു ഹഖീഖ, സിഹ്റിനിക്ക് യാഥാർത്ഥ്യമുണ്ട്. വയകൂനു ബിൽ ഖൗലി വൽ ഫീൽ, അത് ചിലപ്പോൾ വാക്കുകൊണ്ടും സംഭവിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും പ്രവർത്തനമോ ജപിച്ചിട്ടുള്ള വാക്കുകൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ എഴുത്ത് മുഖേനയുള്ള കത്തിക്കലോ അല്ലെങ്കിൽ എഴുത്തോ കുഴിച്ചിടലോ, അങ്ങനെ പ്രവർത്തനം കൊണ്ടും സിഹ്ർ സംഭവിക്കാം. യുഅ്ലിമു, ഇത് മനുഷ്യനെ വേദനിപ്പിക്കും. വയുംരിദു, രോഗിയാക്കും. വയഖ്തുലു, കൊല്ലും. വയുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിട്ടുപിരിക്കും. വബിഹി ഖതഅ ജുംഹൂറുൽ ഉലമാ, ഇതൊക്കെ സംഭവിക്കുമെന്ന് അധിക പണ്ഡിതന്മാരും ഏകോപിച്ച് പറഞ്ഞൊരു വിഷയമാണ്. അപ്പോൾ സിഹ്ർ എന്ന സംഗതി ഉണ്ട്, അത് മിഥ്യാധാരണ അല്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു അൽ ഈലാമു ബിഖവാത്തിൽ ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ, അസ്സിഹ്റു ലഹു ഹഖീഖത്തുൻ, സിഹ്റിനിക്ക് യാഥാർത്ഥ്യമുണ്ട്. ഫഖദ് യമൂത്തുൽ മസ്ഹൂർ, ചിലപ്പോൾ സിഹ്ർ ബാധിച്ച ആൾ മരിച്ചേക്കാം. അങ്ങനെ മരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഷഹീദിന്റെ കൂലി ഉണ്ടാവും. സിഹ്ർ ബാധിച്ച് ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് ഷഹീദിന്റെ കൂലി ഉണ്ടാവും. സിഹ്ർ ബാധിച്ച ആൾ മരിച്ചേക്കാം. ഔ യതഗയ്യറു തബഉഹു, അല്ലെങ്കിൽ അയാളുടെ പ്രകൃതി മാറിയേക്കാം. അത് നല്ല നല്ല പഠിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് പഠിപ്പിലെല്ലാം എന്താവും, ബാക്കോട്ടായേക്കാം. നല്ല സ്മാർട്ടായ ഒരു കുട്ടിക്ക് അവൻ്റെ സ്മാർട്ട്നെസ് എല്ലാം പോവാം, പിന്നെ കരച്ചിൽ തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ കാലങ്ങളായിട്ട് രോഗം ബാധിച്ചേക്കാം. കച്ചവടം നല്ല ഉഷാറായി കൊണ്ടുപോകുന്നത് കച്ചവടം ആകെ തകർന്നേക്കാം. നല്ല സുന്ദരിയായ ഒരു പെണ്ണിൻ്റെ മുഖം വിവർണനായിട്ട് സൗന്ദര്യം പോയേക്കാം. അങ്ങനെയൊക്കെ എന്താകും, അയാളുടെ യഥാർത്ഥ പ്രകൃതി എന്താക്കും, സിഹിർ മാറ്റും. ഖാലഹു ശാഫിയു വബ്നു വബ്നു ഹംബലി, ഇമാം ഹംബലി മദ്ഹബും ഇമാം ഷാഫി തങ്ങളുടെ ഷാഫി മദ്ഹബും ഈ അഭിപ്രായക്കാരാണ്. അതായത് സിഹിർ കൗല് കൊണ്ടും ഫീല് കൊണ്ടും സംഭവിക്കും, അത് ആളുകളുടെ പ്രകൃതിയൊക്കെ മാറ്റുകയും ചെയ്യും. വഖാലത്തിൽ ഹനഫിയത്തു, ഹനഫി മദ്ഹബ് പ്രകാരം ഇൻ ഗസല ഇലാ ബദനിഹി ഖദ്ദുഖാനി വനഹ്വിഹി, സിഹിർ ചെയ്ത എന്തെങ്കിലും സാധനം അയാളിലേക്ക് എത്തിയാൽ മാത്രമേ എന്താക്കുകയുള്ളൂ, സിഹിർ സംഭവിക്കുകയുള്ളൂ.
ഷാഫി മദ്ഹബും ഹനഫി മദ്ഹബും സിഹ്ർ സംഭവിക്കുമോ എന്ന വിഷയത്തിൽ തർക്കമില്ല. സിഹ്ർ സംഭവിക്കുമെന്നാണ് എല്ലാ മദ്ഹബും. ഹനഫി മദ്ഹബിന് സിഹ്ർ ചെയ്താൽ പോരാ, ചെയ്തിട്ട് അവരിലേക്ക് എന്താകണം, എത്തിക്കണം. നമ്മൾ കൈവിഷം എന്ന് പറയുന്നില്ല, അതാണ് ഈ സംഗതി. ഹനഫി മദ്ഹബിന് സിഹിറിൻ്റെ പുകയോ അല്ലെങ്കിൽ ജപിച്ച അതിൻ്റെ വെണ്ണീരോ അത് അയാളുടെ മേക്ക് എത്തുക, അല്ലെങ്കിൽ അയാളുടെ ഭക്ഷണത്തിലോ അത് അയാളിലേക്ക് എത്തുക, എന്നാലാണ് സിഹ്ർ സംഭവിക്കുക എന്ന് ഹനഫി മദ്ഹബ്, ഹനഫി ഇമാം. ഷാഫി മദ്ഹബും ഹംബലി മദ്ഹബും ചെയ്താൽ മതി, എന്താക്കേണ്ട ആവശ്യമില്ല, അവരിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല, ചെയ്താൽ തന്നെ സിഹ്ർ സംഭവിക്കും. അവിടെയാണ് വ്യത്യാസം. സിഹ്ർ സംഭവിക്കുമോ ഇല്ലേ എന്ന വിഷയത്തിൽ ഇവർക്കിടയിൽ വ്യത്യാസം ഇല്ല. വഖാലത്തിൽ ഖദ്രിയത്തു, ഖദ്രിയാക്കൾ പറഞ്ഞു, ലാ ഹഖീഖത്തിൽ സിഹ്രി, സിഹ്റിനിക്ക് ഹഖീഖത്തില്ല, യഥാർത്ഥമില്ല, സിഹ്ർ മിഥ്യാധാരയാണ്. വഹാദാ ലാ യസിഹു, ഇത് ശരിയായ സംഗതിയുമല്ല, അവരെ മുസ്ലിം ലോകം തള്ളിയതുമാണ്. വഖദ് സുഹിറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടല്ലോ. ഹുദൈബിയ സന്ധി കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്നു. നബി തങ്ങളുടെ ഹിജ്റ ഏഴോ ഏഴാം വർഷം ഹുദൈബിയ സന്ധി കഴിഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. നബി തങ്ങൾക്ക് അതിനു മുമ്പ് പല പ്രാവശ്യം സിഹ്ർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും പക്ഷെ അതൊന്നും നബി തങ്ങൾക്ക് ഏറ്റിയിരുന്നില്ല. പിന്നീട് ലബീദ് ബിൻ ആസം എന്ന ജൂതനെ, അക്കാലത്തെ ഏറ്റവും വലിയ സാഹിറായ ജൂതനെ കാണുകയും മൂന്ന് വെള്ളി ഉറുപ്പികക്ക് കരാർ ഉറപ്പിക്കുകയും ഈത്തപ്പനയുടെ ആൺപൂങ്കുലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിത്യേന വാർന്നിരുന്ന ചീർപ്പ് നബി തങ്ങളുടെ മുടി എടുത്തിട്ട് അതിനെ പതിനൊന്ന് കെട്ടുകളാക്കിയിട്ട് ലബീദ് ബിൻ ആസമിൻ്റെ ജാരിയത്ത്, വേലക്കാരി പെണ്ണ്, പെൺമക്കൾ ഇവരൊക്കെ ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തു, പതിനൊന്ന് കെട്ട്. എന്നിട്ട് ബിഉർ ദർവാൻ കിണറ്റിലെ അടിയിൽ കുഴിച്ചിടുകയും ചെയ്തു. ഇത് കാരണം ആ വെള്ളം കൽഹന്നായി, അത് മൈലാഞ്ചി കലക്കിയതുപോലെ ഈ സിഹിറിൻ്റെ പവർ കൊണ്ട് ചുവന്നിരുന്നു. അതിനു ചുറ്റും ഈന്തപ്പനുണ്ടായിരുന്നു. കഅന്നഹാ റുഊസു ശയാത്തീൻ, ശൈത്താന്റെ തല പോലെ ആ ഈത്തപ്പനയുടെ തലയൊക്കെ മാറുകയും ചെയ്തു. അതായത് എന്തോ പ്രത്യേക കോലത്തിൽ കരിഞ്ഞിട്ട് പോയി. ആ സിഹിറിൻ്റെ പവർ കൊണ്ട് എന്തായി, ചുറ്റുവട്ടത്തുള്ള ഈന്തപ്പന അതിൻ്റെ തലയൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി പറയും, നബി തങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ പെട്ടെന്ന് നബി തങ്ങൾക്ക് ക്ഷീണം സംഭവിക്കും, ഒരു തളർച്ച സംഭവിക്കും. എന്തെങ്കിലും നല്ലത് ചെയ്യുമ്പോൾ നബി തങ്ങൾക്കൊരു ക്ഷീണം സംഭവിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സിഹ്ർ സംഭവിച്ചതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുമ്പോൾ സ്വപ്നം കണ്ടു, രണ്ട് മലക്കുകൾ വന്നു. ഒരാൾ തലയുടെ ഭാഗത്തും ഒരാൾ കാലിൻ്റെ ഭാഗത്തും ഇരുന്നു. എന്നിട്ട് കാൽ ഭാഗത്തുള്ള ആൾ ചോദിച്ചു, ഈ ഇദ്ദേഹത്തിന് എന്ത് പറ്റിയതാണ്? അപ്പോൾ തല ഭാഗത്തുള്ള മലക്ക് പറഞ്ഞു, സിഹ്ർ ബാധിച്ചതാണ്. ആരാണ് ചെയ്തത്? ലബീദ് ഇബ്നുൽ ആസം. എന്തിനാണ് ചെയ്തത്? അപ്പോൾ നബി തങ്ങളുടെ മുടി ചീർപ്പ് അതിനെ ആൺ പൂങ്കുലയിൽ ഇട്ടിട്ട് പതിനൊന്ന് കെട്ടുകളാക്കിയിട്ട് ചെയ്തതാണ്. എവിടെയാണ് കുഴിച്ചിട്ടുള്ളത്? സ്വപ്നത്തിലാണ്. വിശ്വാസം മാത്രം സ്വപ്നം, പ്രവാചകരുടെ സ്വപ്നം വഹിയാണ്. അവ പറഞ്ഞു ബിഉർ ദർവാൻ കിണറ്റിലാണ് അത് കുഴിച്ചിട്ടുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു പതിനൊന്ന് ആയത്തുമായിട്ട്, പതിനൊന്ന് കെട്ടിലാണ് കെട്ടിയിട്ടത്, സിഹ്ർ ചെയ്തത്. പതിനൊന്ന് കെട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പതിനൊന്ന് ആയത്തുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഈ രണ്ട് സൂറത്ത് ഇറങ്ങിയത് ഈ സിഹ്റിന് വേണ്ടിയിട്ടാണ്. അത് സിഹ്ർ ബാത്തിലാക്കി കളയാൻ വേണ്ടിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ബാത്തിലാക്കിയത്, നബി തങ്ങൾക്കുള്ള സിഹ്ർ ബാത്തിലാക്കിയത്. അങ്ങനെ അലി റളിയല്ലാഹു തആല അൻഹുവിനെയും മറ്റു സ്വഹാബാക്കളും കുറച്ച് സ്വഹാബാക്കളെ വിളിച്ചു. ബിഅർ ദർവാന്റെ കിണറിന്റെ അടിയിൽ പോയിട്ട് ആ സിഹ്ർ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ആ സിഹ്ർ എടുത്തു കളഞ്ഞു. പിന്നെ ആ കിണർ മൂടാൻ വേണ്ടിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ആയിഷ ബീവി പറയുന്നു, നബി അവർക്ക്, അതായത് നബി ലബീദ് ഇബ്നു ആസിമിനെതിരെ, ആ കുടുംബക്കാർക്കെതിരെ നമുക്കെന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ആയിഷ ബീവി ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എന്നെ അള്ളാഹ് ഷഫാനി റബ്ബി, അള്ളാഹു എനിക്ക് ശിഫ നൽകിയിട്ടുണ്ട്, ഒരു ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആ കിണറിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂടുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് സിഹ്ർ ചെയ്ത ഒരു വിഷയം ഹദീസിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. വഖദ് സഹറത്തിൽ ജാരിയത്തു, വേലക്കാരി പെണ്ണ് സിഹ്ർ ചെയ്ത് ഉമ്മൽ മുഅ്മിനീന ആയിഷ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ട്. വഖദ് അത്ബഖഹു സ്വഹാബത്തു അലാ സിഹ്ഹത്തി ദാലിക, ഇതെല്ലാം ശരിയാണ് എന്ന് ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾ ഏകോപിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിഹ്ർ എന്ന സംഗതി എന്താണ്? ശരിയാണ്, അത് സംഭവിക്കുകയും ചെയ്തു. അതിനെ ആദ്യമായിട്ട് എതിർത്തത് ഖദരിയാക്കളാണ്. ഖദരിയ എന്ന് പറഞ്ഞാൽ ഖദർ ഇല്ല, ഖദർ ഖളാ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഖദർ ഖദരിയാക്കൾ. അവർക്ക് ശേഷം വന്ന ആൾക്കാരാണ് ഇപ്പോഴും സിഹ്റിനെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്.